Gayathridevi ഇഷയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, സോറി, മോഹൻ സാറിൻ്റെ മകളാണ് ഇഷ മാഡം എന്ന് ഞാൻ അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ആദ്യം അകത്തേക്ക് ക്ഷണിക്കാഞ്ഞത്. സാരമില്ല ആൻറ്റി. പിന്നെ ആൻറ്റി, മാഡം എന്നുള്ള വിളി ഒഴിവാക്കി തരാമോ? ആ സമയത്ത് അവർ ചോദിക്കുന്നുണ്ട്, അല്ല മാഡത്തിന്, സോറി ഇഷയ്ക്ക് കുടിക്കാൻ എന്തൊക്കെയാ വേണ്ടത്? ഇഷ പറയുന്നുണ്ട്, ആൻറ്റി എനിക്ക് ഒരു കോഫി മതി, പക്ഷേ നന്നായിട്ട് മധുരമിടണം കേട്ടോ. അല്ല അഭിഷേക് എവിടെയാ? അഭിഷേക് ഇപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. മോൾ എന്തായാലും ഇവിടെ ഇരിക്കെ, ഞാൻ പോയി കോഫി എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അഭിഷേകിനെ ഒരു വിളിയും വിളിച്ച് ഗായത്രി ദേവി അകത്തേക്ക് പോകുന്നു. അപ്പോഴാണ് അഭിഷേകിന്റെ വരവ്. അഭിഷേക് ചോദിക്കുന്നുണ്ട്, എന്താ ഇങ്ങോട്ട് വന്നത്? എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്, പക്ഷേ അത് പറയാനാ മൊബൈലിൽ വിളിച്ചത്. കോൾ അറ്റൻഡ് ചെയ്യാതിരുന്നാൽ ഞാനെന്ത് ചെയ്യും? നേരിട്ട് കാണുമ്പോൾ പറയാനാ വന്നത്. എന്തായാലും ഞാൻ നടന്നതിനെല്ലാം സോറി പറഞ്ഞില്ലേ, ഇനിയെങ്കിലും ഓഫീസിൽ വരണം, ജോലിയിൽ പ്രവേശിക്കണം, ഇതാ എനിക്ക് പറയാനുള്ളത്. അഭിഷേക് പറയുന്നുണ്ട്, ആ ജോലി വേണ്ട എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞാൻ അങ്ങോട്ട് വരുന്നുമില്ല, അതിലൊരു തീരുമാനമെടുത്തു കഴിഞ്ഞു. പിന്നെ മറ്റൊരു ജോലി ഉടൻ തന്നെ നോക്കുന്നുമുണ്ട്, ഒന്നും സെറ്റായിട്ടില്ല. ജോലിയായിട്ട് ഞാനും എൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് മാറിക്കൊള്ളാം. അമ്മയ്ക്കാണ് എങ്കിൽ ഇവിടെ നടന്ന ഇഷ്യൂസൊന്നും അറിയില്ല. അത് കേട്ടിട്ട് ഇഷ പറയുന്നുണ്ട്, അല്ലെങ്കിലും വീട് ഒഴിപ്പിക്കാനല്ലല്ലോ ഞാൻ വന്നത്, ജോലിക്ക് പ്രവേശിക്കണം എന്ന് പറയാനായിട്ടാണ്. അഭിഷേക് പറയുന്നുണ്ട്, ഇല്ല, ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി മാറ്റമില്ല. എന്തായാലും ഇഷയുടെ കമ്പനിയിൽ ഞാൻ ഇനി ജോലിക്ക് വരില്ല. അത് കേട്ട് ഇഷ വീണ്ടും സോറി സോറി സോറി. ഒരാൾ തെറ്റ് ചെയ്താൽ പിന്നെ അവർ തെറ്റ് മനസ്സിലാക്കി സോറി പറഞ്ഞാൽ ക്ഷമിക്കേണ്ടതില്ലേ? അത് കേട്ട് അഭിഷേക് പറയുന്നുണ്ട്, നമുക്ക് മറ്റെന്തെങ്കിലും സംസാരിക്കാം, എനിക്കിനി ഇത് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞാനെന്തായാലും ജോലിക്ക് വരുന്നുമില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഇഷയ്ക്ക് ഒത്തിരി സങ്കടമാവുകയാണ്. ആ സമയത്ത് അവളാകെ ടെൻഷനടിച്ചു നിൽക്കുകയാണ്. അങ്ങനെ അഭിഷേകിൻ്റെ അടുക്കിലേക്ക് ഇഷ വീണ്ടും വരുന്നു. ഗായത്രി ദേവി കോഫിയായിട്ട് വരുന്നു. ഇതാ മോളെ, ഇത് കുടിച്ചിട്ട് മധുരം പാകത്തിനാണോ എന്ന് നോക്കിക്കേ. അങ്ങനെ ഇഷ ഒന്ന് രുചിച്ചു നോക്കുകയാണ്. ശേഷം പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി, ഇതിൽ മധുരം കുറവാണ്, കുറച്ചുകൂടി മധുരമിടാമോ? അതിനെന്താ, ഞാൻ പോയിട്ട് ഇട്ടിട്ട് വരാം എന്നും പറഞ്ഞിട്ട് കോഫി മേടിച്ച് ഗായത്രി ദേവി പോകുന്നു. ആ സമയത്ത് ഇഷ അഭിഷേകിനോട് പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ആൻറ്റിയെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചതെന്ന് അറിയാമോ? സത്യത്തിൽ ആൻറ്റിയെ ഒന്ന് ഒഴിവാക്കാനാണ്. മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എനിക്ക്. അഭിഷേകിന് ഓഫീസിൽ വരാൻ പറ്റില്ല എന്ന് തീരുമാനിച്ചല്ലോ, അതുകൊണ്ട് തന്നെ ഞാനിനി വെള്ളം കുടിക്കില്ല, ആഹാരം കുടിക്കില്ല.
സത്യത്തിൽ നിരാഹാരം തന്നെയാണ് എന്ന് വേണം പറയാൻ. അഭിഷേകിനെ ജോലിയിൽ പ്രവേശിക്കാതെ ഞാൻ ഒന്നും കഴിക്കില്ല, കുടിക്കുകയുമില്ല. പിന്നെ ഇക്കാര്യം ഇത് രഹസ്യമാക്കി വെക്കും, ആരോടും പറയുകയുമില്ല. അത് കേട്ട് അഭിഷേക് ആകെ അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോഴേക്കും ഇഷ ഇഷയുടെ അടുത്തേക്ക് ഗായത്രി വരികയാണ്. എന്നിട്ട് മോളെ ഇതാ കോഫി. അയ്യോ ആൻറ്റി, എനിക്ക് കോഫി വേണ്ട. എന്തു പറ്റിയതാ? മധുരമാണെന്ന് കറക്റ്റാണെന്ന് നോക്കിക്കേ. വേണ്ട ആൻറ്റി, കോഫി ഇപ്പോൾ കുടിച്ചാൽ ശരിയാവില്ല, വീട്ടിൽ പോയിട്ട് കഴിക്കാം. പ്രശ്നത്തിന് പരിഹാരം തേടണം, അതിന് പോവുകയാണ്. പിന്നെ ഒരു ദിവസം വരാം. അഭിഷേക് ഒരു മിനിറ്റ് വരാമോ എന്ന് ഇഷ പറയുകയും ചെയ്യുന്നു. അഭിഷേകിനോട് ഇഷ പറയുന്നുണ്ട്, ഞാൻ നിരാഹാരം തുടങ്ങിക്കഴിഞ്ഞു, കോഫി കുടിക്കാത്തത് എന്താണെന്ന് അമ്മ ചോദിച്ചു. പക്ഷേ ആൻറ്റിയോട് എല്ലാം തുറന്നു പറയാൻ കഴിയില്ലല്ലോ. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഇഷ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് അഭിഷേകിന് വിഷമം തോന്നി തുടങ്ങുന്നു. അവൾ പറയുന്നത് വിശ്വസിക്കണം എന്ന് ഓർത്തിട്ട് അങ്ങനെ നിൽക്കുന്നു ഗായത്രിയും. ഇതേ തുടർന്ന് അഭിഷേകിന്റെ മുറിയിലേക്ക് വരുന്നു. അവളുടെ സ്വഭാവം രണ്ടു തവണ തനിക്ക് മനസ്സിലായതല്ലേ, അതുകൊണ്ട് തന്നെ അവൾ പറയുന്നതിലൊന്നും ഒരു കാര്യവും ഉണ്ടാവില്ല. അവൾ എന്തുമെങ്കിലും വേണമെങ്കിലും ചെയ്യട്ടെ, എൻ്റെ ജോലി ഞാൻ നോക്കാം. അഭിഷേക് ലാപ്ടോപ്പ് എടുക്കുന്നു. അപ്പോഴാണ് ഗായത്രിയുടെ വരവ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ ആ കുട്ടി നിന്നെ കാണാൻ വന്നത്? ഓഫീസിൽ എന്തോ പ്രശ്നമുണ്ടാക്കി, അതുകൊണ്ടാ നീ ഇവിടെ ഇരിക്കുന്നത്. അത് ചോദിക്കാനല്ലേ ആ കുട്ടി വന്നത്? ഇത് കേട്ട് അഭിഷേകിന് ദേഷ്യം വരുന്നു. അമ്മ മര്യാദയ്ക്ക് പോ, ജോലിയുണ്ടെങ്കിൽ അത് എടുത്തു വെച്ച് ചെയ്. ഇഷ വെറുതെയാ വന്നത്, അങ്ങനെയൊന്നും ആ കുട്ടി വെറുതെ വരില്ല, എന്തോ കാര്യമുണ്ട്, അത് നീ എന്നിൽ നിന്ന് മറയ്ക്കുകയാണ്. അതെന്താണ്? മര്യാദയ്ക്ക് പറ. അമ്മയ്ക്ക് ഇപ്പോഴും സംശയമാണല്ലോ. എന്നാലേ ഇവിടെ ഒരു പ്രശ്നവുമില്ല, ഞാൻ പറഞ്ഞില്ലേ. അതൊക്കെ പോട്ടെ, വന്ന ആ കുട്ടിയുടെ കാര്യങ്ങൾ ഇനി നോക്കണ്ട ആവശ്യമില്ല. അവളെ അമ്മയ്ക്കിഷ്ടമായോ? ഇത് കേട്ട് ഗായത്രി പറയുന്നുണ്ട്, പെരുമാറ്റത്തിലും കാഴ്ചയിലും കുഴപ്പമില്ല, പക്ഷേ ആളൊരു അഹന്തയുള്ള ആളാ. അത് കേട്ട് അഭിഷേക് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി? അമ്മയോട് അവൾ മോശമായിട്ട് പെരുമാറിയോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തോ? ഏയ്, എന്നോട് അങ്ങനെയൊന്നും കാണിച്ചില്ല. പക്ഷേ കോടീശ്വരന്മാരല്ലേ, അവരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും. അല്ലെങ്കിൽ ആദ്യം കോഫി കുടിക്കുക എന്ന് പറഞ്ഞപ്പോഴും മധുരമിടണമെന്നും ഞാൻ വീണ്ടും മധുരമിട്ട് കൊണ്ടുവന്നപ്പോൾ പറയുകയാണ് കോഫി വേണ്ട എന്നും. എന്നിട്ട് അവൾ പോവുകയും ചെയ്തു, കണ്ടില്ലേ? അത് കേട്ട് അഭിഷേകിന് ടെൻഷനാവുന്നു. അതേസമയം ദേവബാല പോകാനായി കെട്ടിപ്പറക്കി എല്ലാം വെക്കുന്നു. എന്നിട്ട് അമ്മാമ്മയുടെ ഫോട്ടോ കയ്യിലേക്ക് എടുക്കുന്നു. അമ്മാമ്മേ, ഞാൻ പോവുകയാണ്. അമ്മാമ്മ ഇല്ലാത്ത ഈ വീട്ടിൽ എനിക്കിനി ജീവിക്കാൻ വയ്യ. ദേവരാജൻ ചോദിക്കുന്നുണ്ട്, മോളെ എല്ലാം എടുത്തോ? എല്ലാം എടുത്തു വച്ചാ.
എന്നാലും എൻ്റെ മോൾ ഇനി വിഷമിക്കേണ്ട, ഈ സമയവും കടന്നു പോകും, എല്ലാ സങ്കടങ്ങളും മാറും. മോള് നോക്കിക്കോ, പഴയതുപോലെ അടിച്ചു പൊളിച്ച് ജീവിക്കും. അതിന് എനിക്ക് കഴിയുമോ അച്ഛാ? കഴിയും മോളെ, നമ്മൾ എൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്, അവിടെ പോയിട്ട് നോക്കിക്കോ. അമ്പലങ്ങളിലും പിന്നെ മോൾക്ക് ആഗ്രഹമുള്ള എല്ലായിടത്തും പോകും. പിന്നെ മോള് പഴയ ആളായിട്ട് മാറുകയും ചെയ്യും. നമുക്ക് പോകാം. ആ സമയത്ത് ദേവബാല പെട്ടിയും പ്രമാണവും എടുത്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. മുൻപ് തന്നെ അമ്മൂമ്മയുടെ ഓർമ്മകൾ അലട്ടിയിരുന്നുവെന്നും അത് തിങ്ങി തിരഞ്ഞ് വരുന്നുണ്ട് എന്നും പറയുകയാണ്. കരഞ്ഞുകൊണ്ടാണ് അവളും ദേവരാജനും ഇറങ്ങിപ്പോകുന്നത്. മുൻപ് തന്നെ താമസിച്ച ആ വീട്ടിലേക്ക് അവസാനമായിട്ട് നോക്കാൻ അവൾ മറക്കുന്നുമില്ല. ദേവബാലയും ദേവരാജൻ മാഷും കൂടി അങ്ങനെ നടന്നു വരികയാണ്. അപ്പോഴാണ് സത്യൻ മാഷിനെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടുന്നത്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എല്ലാം കെട്ടിപ്പറക്കി പോകാറായോ? അതേടോ, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ഞങ്ങൾ പോവുകയാണ്, ദേവരാജൻ മാഷ് അറിയിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവബാല പറയുന്നു, എനിക്ക് അവസാനമായിട്ട് അഭിഷേകിനെ ഒന്ന് കാണണം, പറ്റുമോ അതിന്? സത്യം മാഷ് പറയുന്നുണ്ട്, അവൻ എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. നിങ്ങൾ പറയുന്നത് കള്ളത്തരമാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞതാണോ ഒന്ന് ഫോണിൽ അല്ലെങ്കിൽ വാട്സപ്പിൽ വിളിക്കാൻ, പക്ഷേ അച്ഛൻ ഒന്ന് കാണിച്ചു പോലും തരുന്നില്ല. അതിന് കാരണം മനസ്സിലായി, അവൻ പറഞ്ഞു കാണും എന്നെ കാണണ്ട എന്ന്. അവന് എന്നോട് അത്രമാത്രം ദേഷ്യമുണ്ടാകും. അത് കേട്ടിട്ട് സത്യമാഷ് പറയുന്നു, ഏയ് അങ്ങനെയൊന്നുമില്ല, എന്നാലും അവന് മറക്കാൻ ചില സമയം കൊടുക്കണമല്ലോ, ചില കാര്യങ്ങൾ അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ. ദേവബാലയെക്കുറിച്ച് അങ്ങനെ പറയുന്നത് കേട്ടിട്ട് സത്യൻ മാഷ് ദേവരാജൻ മാഷിനെ മാറ്റി നിർത്തി പറയുന്നുണ്ട്, എടോ എങ്ങോട്ടാടോ പോകുന്നത്? ഏ ഇനിയിപ്പോൾ അബിയോട് ഒരു വാക്ക് പറയണ്ടേ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ദേവരാജൻ ദേവബാലയെയും കൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ആ ഒരു കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞ് സത്യം മാഷ് നിൽക്കുന്നു. റാംമോഹൻ ഓഫീസിലുള്ളത് കുറച്ച് ദേഷ്യത്തിലാണ്. അതുകൊണ്ട് എന്നെ നേരത്തെ വിളിക്കുന്നത്. Sohan, please come come to my office എന്ന് അയാൾ പറയുകയും ഇതേ തുടർന്ന്, എന്താ സാർ ഗുഡ് മോർണിംഗ്? അത്ര നല്ല ഗുഡ് മോർണിംഗ് അല്ലടോ, താൻ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഒന്നും ഡിസ്പാച്ച് ആവുന്നില്ലല്ലോ. ദേ കമ്പനി മെയിൽ അയച്ചിരിക്കുക, ഇനി എന്തൊക്കെ ആടോ ചെയ്യേണ്ടത്? ഞാനാണെങ്കിൽ കുറച്ച് ലേറ്റായി പോയി സാർ. സാരമില്ല, നാളെ ചെയ്യാം. നാളെ എല്ലാത്തിനും ഒരു കാരണമുണ്ടല്ലോ. താൻ അഭിഷേകിനെ കണ്ടിട്ട് ജോലിക്ക് വരണമെന്ന് പറഞ്ഞില്ലേ?
കാണാൻ പറ്റിയില്ല സാർ, തിരക്കായി പോയി. അച്ഛൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അച്ഛനെയും കൊണ്ട് ചെക്കപ്പിന് പോകണമായിരുന്നു. ശരി ശരി, എന്തായാലും കാര്യങ്ങളതിൻ്റെ രീതിയിൽ തന്നെ നടത്തണം കേട്ടോ എന്നൊക്കെ പറയുകയാണ്. ഒരു മീറ്റിംഗ് ഉണ്ട് നമുക്ക്, ഉടൻ തന്നെ എഞ്ചിനീയറെയും മറ്റുള്ളവരെയും വിളിക്കണം. അപ്പോഴാണ് അയാൾക്ക് ഒരു കോൾ വരുന്നത്. വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. രാജമ്മ. എന്താ രാജമ്മ എന്നിങ്ങനെ അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. സാറേ, ഒരു പ്രശ്നമുണ്ട്. മോളാണെങ്കിൽ വീട്ടിൽ രണ്ടു ദിവസമായിട്ട് ആഹാരം കഴിക്കുന്നില്ല. ഞാൻ പോയി നോക്കിയപ്പോൾ റൂമിൽ ആകെ തകർന്ന തരിപ്പണമായി കിടക്കുകയാണ്. അത് കേട്ട് അയാൾ ഞെട്ടുന്നു. എന്താ കാരണമെന്ന് പറഞ്ഞു. ഇതെന്താ പറ്റിയത്? എന്താണെന്ന് അറിയില്ല സാറേ, രാവിലെ സാറിനോട് പറയാത്തതാണ്. സാറിന് വിഷമം ഉണ്ടാവേണ്ട എന്ന് കരുതി തന്നെയാണ് പറയാഞ്ഞത്. എന്തായാലും സാർ വിളിച്ച് കാര്യം തിരക്ക്, അതാ നല്ലത്. ശരി രാജമ്മേ, ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുന്നു. ഇതേ തുടർന്ന് റാംമോഹൻ പറയുന്നുണ്ട്, രണ്ട് മൂന്ന് ദിവസമായി വല്ലാത്ത ഓട്ടമായിരുന്നു, ബിസിനസ്സും കാര്യവുമൊക്കെ തിരക്കിക്കൊണ്ട് മോളെ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടായിരിക്കണം അവൾ ഫുഡൊന്നും കഴിക്കാതെ തളർന്നു കിടക്കുകയാണ്. രാജമ്മ ഫോണിൽ വിളിച്ചു പറയുന്നത് ഇതൊക്കെയാണ്. ഞാനിനി മോളെ ഒന്ന് വിളിച്ചോട്ടെ, എന്തായാലും വൈകുന്നേരത്തെ മീറ്റിംഗ് അറേഞ്ച് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഇതേസമയം ഗായത്രി കിച്ചണിൽ കറികളൊക്കെ വെക്കുമ്പോൾ അവിടേക്ക് പ്രമീള വരുന്നു. ചേച്ചി, ഇനി ഞാൻ ചെയ്തു കൊള്ളാം. ശരി പ്രമീള, ഉപ്പ് നോക്കണേ, ഉപ്പ് കൂടിയാൽ അഭിഷേകിന് ദേഷ്യമാകും. ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അതൊക്കെ നോക്കുന്നുണ്ട്. അജയനെവിടെ നാട്ടിൽ അഡ്ജസ്റ്റ് നാട്ടിൽ സെന്റ് സ്ഥലമില്ലേ, അത് വിൽക്കുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാടുണ്ടാക്കുകയാണ്. ഇനി ഇടയ്ക്ക് അങ്ങോട്ട് പോകേണ്ടേ, ആ വിറ്റ കാശുകൊണ്ട് വേണം എന്തെങ്കിലും ഇനി ചെയ്യാൻ. എന്തിനാ അഭിഷേക് ലീവെടുത്ത് വീട്ടിലിരിക്കുന്നത്? അവൻ ജോലിക്ക് പോകാത്തതിന് എന്തെങ്കിലും കാരണമുണ്ടോ? ഇത് കേട്ട് നിൽക്കുന്ന ഗായത്രിയെ കാണിച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.